സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കോഴിക്കോട് ജില്ലയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഇന്നും നാളെയും ഉഷ്ണതരംഗത്തിന് സാധ്യത. തൃശൂർ മുതൽ കണ്ണൂർ വരെയുള്ള മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ. ഉമേഷ്, ഏതായാലും കടുത്തതായിരിക്കും ഇത്തവണത്തെ വേനൽ എന്നത് മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഉഷ്ണ തരംഗം എന്ന് പറയുമ്പോൾ അത്രമേൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അത്രമേൽ ജാഗ്രത പാലിക്കേണ്ട ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ, അതായത് ഇന്നും നാളെയും കോഴിക്കോട് ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതായത് നിലവിലെ ചൂടുള്ള സാഹചര്യത്തിൽ നിലവിലെ കാലാവസ്ഥ ഏകദേശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് കൂടാനുള്ള സാഹചര്യമുണ്ട്. ആ ഉഷ്ണതരംഗമായി രൂപപ്പെട്ടു കഴിഞ്ഞാൽ അതേ കാലാവസ്ഥ ഒന്നോ രണ്ടോ ദിവസം അതേ രീതിയിൽ തുടരുകയും ചെയ്യും. പെട്ടെന്നുണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യർക്കും കൂടാതെ ജീവികൾക്കും അടക്കം പെട്ടെന്ന് അവയോട് പൊരുത്തപ്പെടാനുള്ള സാഹചര്യം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് ശേഷം, അതായത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള നിർണായക സമയമാണ്. ഈ സമയങ്ങളിൽ പുറത്തിറങ്ങി ജോലി ചെയ്യരുത് അടക്കമുള്ള മുന്നറിയിപ്പുകൾ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഇത് കർശനമായി പാലിക്കണമെന്നാണ് പറയുന്നത്. തൃശൂർ മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകൾ, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ, ഈ ജില്ലകളിലായിരിക്കും വരും ദിവസങ്ങളിൽ ചൂട് കൂടുതലായി അനുഭവപ്പെടുന്നത്. എട്ടാം തീയതി ഏറ്റവും കടുത്ത ചൂടിലേക്ക് ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രേണുക,
ഉമേഷ്, സൂര്യാതപം അതിനും മേൽ ഉള്ള ഒരു സാഹചര്യമാണല്ലോ ഈ ഉഷ്ണതരംഗം എന്ന് പറയുന്നത്. ഈ കാസ് കോഴിക്കോട് ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും മാത്രമായി ഇത് ഒതുങ്ങി നിൽക്കുമോ, അതോ സംസ്ഥാനത്താകെ ഇത് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടോ?
നിലവിൽ വടക്കൻ ജില്ലകളിൽ, അതായത് തൃശൂർ മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിലാണ് ഇത്തരമൊരു സാഹചര്യം നിലവിൽ പറയുന്നത്. കണ്ണൂർ ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജില്ലകൾ ഒന്ന് കോഴിക്കോടും പാലക്കാടുമാണ്. ഇതിന്റെ ഒരു സാഹചര്യം, ഉഷ്ണതരംഗങ്ങൾ സാധാരണഗതിയിൽ കേരളത്തിലെ കാലാവസ്ഥയിൽ പരിചിതമല്ല. ഒരു കേരളത്തോട്, അതായത് ഭൂമിയോട് ചേർന്ന ഭാഗത്ത് മർദ്ദം കൂടുകയും ആ മർദ്ദം പ്രത്യേക ആവരണമായി ഭൂമിക്ക് മുകളിൽ നിൽക്കുകയും ഇതേ തുടർന്ന് ഭൂമിയിലെത്തുന്ന ചൂട് തിരികെ, അതായത് ഭൂമിയിലേക്ക് പതിക്കുന്ന ചൂട് അതേ ഭൂമി ഭൂമിയോട് ചേർന്ന ഭാഗത്ത് തന്നെ തങ്ങി നിൽക്കുകയും ചെയ്യുന്നു. ദിവസങ്ങളോ ഏകദേശം ഒന്നോ രണ്ടോ ദിവസം ഇതേ രീതിയിൽ തന്നെ നിൽക്കുകയും ചെയ്യും. ഇതാണ് ഒരു പ്രത്യേക പ്രതിഭാസം, ഉഷ്ണതരംഗം എന്ന പ്രതിഭാസം ഉണ്ടാക്കുന്നത്. ഈ ഒരു സാഹചര്യം, അതായത് ഏകദേശം പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് സൂര്യപ്രകാശം നേരിട്ട് ഭൂമിയിലേക്ക് പതിക്കുന്ന സമയമാണ്. അതിനുശേഷവും, അതായത് ഉച്ചയ്ക്ക് ശേഷവും ഈ ഒരു കാലാവസ്ഥ, അതായത് ചൂടുള്ള കാലാവസ്ഥ ഉഷ്ണതരംഗമായി രൂപപ്പെടുകയും അത് ആ ഭൂമിക്ക് ചേർന്നുള്ള പ്രദേശങ്ങളിൽ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. ഇതാണ് ആ ഉഷ്ണതരംഗം എന്ന പ്രതിഭാസം. ഈ സാഹചര്യത്തിൽ ഉഷ്ണതരംഗം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം സൂര്യാഘാതത്തിന് പുറമെ ശരീരത്തിന്റെ ജലാംശം പൂർണ്ണമായി വറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. പരീക്ഷാ സമയമാണ്. ഈ കുട്ടികളടക്കം കൂടുതൽ സമയം പരീക്ഷ എഴുതുന്ന സമയവും കൂടിയാണ് ഉച്ച സമയങ്ങളിൽ. അതുകൊണ്ട് തന്നെ അവർക്കും ബുദ്ധിമുട്ടുകളുണ്ടാകും. പലപ്പോഴും വെള്ളം കുടിക്കാനുള്ള വിമുഖതയടക്കം കാണിക്കുന്ന സമയങ്ങളാണ്. ഈ സമയങ്ങളിലെല്ലാം അതിന് പ്രത്യേക ഒരു കരുതൽ വേണമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പ്. കുട്ടികളുടെ ക്ലാസ് വിട്ട് വിടുന്നത് പോലും പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ തന്നെ തൊഴിൽ വകുപ്പ് ഉച്ച സമയത്തുള്ള ജോലികൾ, അതായത് മൂന്ന് മണിവരെയുള്ള ഡയറക്ട് പുറം ജോലികൾ അത് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. ഇത്തരത്തിൽ മുൻകരുതൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുൻകരുതൽ നൽകിയത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു കരുതൽ എടുത്തിരിക്കുന്നത്. പക്ഷെ അത് കൃത്യമായി പാലിക്കപ്പ പാലിക്കപ്പെടണം എന്നുള്ളതാണ് പറയുന്നത്. എൽനിനോ പ്രതിഭാസമാണ് കേരളത്തിൽ ഇത്തരമൊരു ചൂട് നേരത്തെ തന്നെ, അതായത് ഫെബ്രുവരി അവസാനം മുതൽ തന്നെ ഒരു ഉഷ്ണ മേഖലയായി അല്ലെങ്കിൽ ഒരു വേനൽക്കാലമായി വേനൽക്കാലം തുടങ്ങിയിരുന്നു. ഇത് മൂന്ന് മാസം ഇതേ രീതിയിൽ തുടരുകയും ചെയ്യും. കടുത്ത വേനലിലേക്കാണ് കേരളം പോകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ഥലങ്ങളാണ് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ. ഈ ഉഷ്ണം നിലവിൽ രണ്ട് ജില്ലകൾ ഉഷ്ണതരംഗം മുന്നറിയിപ്പുള്ളത് കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ പോലും പാലക്കാട് ചൂടിന്റെ ഒരു പ്രഭവ കേന്ദ്രമായി മാറുകയും ചെയ്യും. ഇത്തരത്തിൽ വലിയ ഒരു കരുതൽ വേണമെന്നും നേരത്തെ പറഞ്ഞിട്ടുള്ള മുൻകരുതൽ അതുപോലെ പാലിക്കുകയും ചെയ്യണമെന്നുമാണ് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രേണുക,
ഉമേഷ്, ഇതിൽ വേനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ആദ്യ മാസത്തിൽ തന്നെ ഇത്ര കടുത്ത കാലാവസ്ഥാ മാറ്റം ഉണ്ടാകുന്നു എന്നത് എത്രമാത്രം ഗൗരവത്തോടെ കാണണം? എന്താണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്?
എൽനിനോ പ്രതിഭാസമാണ് ഇത്തരമൊരു പെട്ടെന്നുണ്ടായ, നേരത്തെ തന്നെ വേനൽക്കാലം കേരളത്തിലെത്തുകയും ചൂട് കൂടാനുള്ള കാരണവുമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. വലിയ രീതിയിൽ, അതായത് വേനൽ വലിയ രീതിയിൽ കേരളത്തിൽ ഇത്തവണ അനുഭവപ്പെടും എന്ന് തന്നെയാണ് ഈ മുന്നറിയിപ്പ് പറയുന്നത്. ഈ ഒരു മുന്നറിയിപ്പിനൊപ്പമാണ്, അതായത് ഈ ആഴ്ച വളരെ നിർണായകമാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വരുന്ന ആഴ്ചയിൽ എട്ടാം തീയതി വലിയ രീതിയിൽ, അതായത് ഏകദേശം നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഊഷ്മാവ് വർദ്ധിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഉഷ്ണതരംഗം രൂപപ്പെടുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ മുന്നറിയിപ്പുകളെല്ലാം വരും ദിവസങ്ങളിൽ വലിയ മുൻകരുതലോടുകൂടി ഓരോ ദിവസവും വേനലിനെ പ്രതിരോധിക്കാനുള്ള മുൻകരുതലോടുകൂടി തന്നെ ദിനചര്യകൾ മാറ്റണമെന്നുള്ള നിർദ്ദേശങ്ങളാണ് നൽകുന്നതും. അതായത് ഈ ഒരു ഉഷ്ണതരംഗം സാധാരണഗതിയിൽ കേരളത്തിലുള്ളവർക്ക്
ഉമേഷിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ ഭൗമശാസ്ത്രജ്ഞൻ സുഭാഷ് ചന്ദ്രബോസ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ചൂടുകാലം തുടങ്ങുന്ന ആദ്യ മാസങ്ങളിൽ തന്നെ ഈ ഈ രീതിയിലുള്ള വലിയ വ്യത്യാസം കാലാവസ്ഥയിൽ അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് താങ്കൾ കരുതുന്നു?
രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ വളരെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള ചൂട് നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ അനുഭവിച്ചതാണ്. അപ്പോ രണ്ടായിരത്തി അപ്പൊ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായി കാലാവസ്ഥയിൽ വളരെ ഗൗരവമായ വ്യത്യാസം, മഴക്കാലത്തിൽ വ്യത്യാസമുണ്ടാകുന്നു. സമ്മറിൽ കിട്ടേണ്ടുന്ന മഴ നമുക്ക് പിറകിലോട്ട് പോയി. ഇപ്പൊ പ്രളയത്തിന്റെ രൂപത്തിൽ ആഗസ്റ്റ് മാസത്തിൽ നമുക്ക് ധാരാളം മഴ ഈ വർഷം കിട്ടി. അതുപോലെ തന്നെ ഇപ്പോ ചൂട് കാലത്തിലേക്ക് വരുന്നു. ഇതിൽ രണ്ട് കാര്യങ്ങൾ ബന്ധിപ്പിക്കേണ്ടി വരുന്നു. ഒന്ന്, സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് രശ്മികളുടെ അതിന്റെ ആഘാതവുമായി ബന്ധപ്പെടുത്തിയ ചില നിരീക്ഷണങ്ങൾ ഇപ്പോൾ തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. സൂര്യന്റെ താപനില കൂടുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള നിരീക്ഷണങ്ങളും വന്നിട്ടുണ്ട്. രണ്ടാമത്, വരൾച്ച വന്ന ഒരു സ്ഥലത്ത് നമുക്ക് വേണ്ടത്ര ജലം സംരക്ഷിക്കുവാനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ നടന്നിട്ടില്ല. അത് നമ്മുടെ ഒരു ഭൂമിശാസ്ത്ര പ്രദേശത്തിന്റെ ഒരു പ്രത്യേകതയാണ്, അത് നമ്മുടെ ഒരു പ്രശ്നമായി നിന്നു. അപ്പൊ അങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ കൂടി വന്ന സമയത്താണ് ഇപ്പോൾ നമ്മുടെ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഓരോ വർഷവും വളരെ ഗൗരവമായ രീതിയിൽ ടെറസ് ബിൽഡിങ്ങും സിമന്റിന്റെ ഉപയോഗമൊക്കെ കൂടുകയാണ്, ടാറിന്റെയൊക്കെ ഉപയോഗം കൂടുകയാണ്. ഇത് ഒരു കൃത്രിമമായ ചൂടിന്റെ ഒരു ആവാസ വ്യവസ്ഥ ഇവിടെ ഉണ്ടാക്കും. അപ്പൊ നമ്മുടെ ചില ഇടപെടലുകളും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ സൂര്യനിലുള്ള വ്യത്യാസവും വരുന്നു. പിന്നെ പ്രളയകാലത്ത് ഉണ്ടായിട്ടുള്ള നമുക്ക് വരണ്ട് കിടന്ന ഭൂമിയിലാണ് പ്രളയം വന്നത്. രണ്ടു വർഷം കൊണ്ട് വരണ്ട് കിടന്നിടത്താണ് പ്രളയം വന്നത്. ആ പ്രളയം വന്നതിന് ശേഷം സാധാരണ പ്രളയം വന്നാൽ അതുമായി ബന്ധപ്പെടുത്ത ഭൂമിശാസ്ത്രത്തിന് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു അവസ്ഥ കിട്ടേണ്ടതാണ്. പക്ഷെ നമ്മുടെ മിന്നൽ പ്രളയമായിരുന്നത് കൊണ്ടും ഒരു ഡ്രൈ ലാൻഡ് പോലെ കിടന്ന സ്ഥലത്ത് വന്ന പ്രളയമായതുകൊണ്ടും നമുക്കതിന്റെ പ്രയോജനം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോ കൂടുതൽ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു. എന്നാൽ ഈ ഉഷ്ണ കാലയളവും അല്ലെങ്കിൽ ഉഷ്ണ തരംഗമൊക്കെ വരുന്നതിൽ നമ്മുടെ പ്രാദേശിക കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം മാത്രമല്ല, ആഗോളതലത്തിലുണ്ടാകുന്ന ഭൂമിയിലുണ്ടാകുന്ന മറ്റ് ചലനങ്ങളും മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ടാകുന്നതും നമ്മളെ ബാധിക്കും. അത് ബാധിക്കുമ്പോഴും അതിനെ പ്രതിരോധിക്കുവാൻ നമുക്ക് കഴിയുന്നത് രണ്ട് തരത്തിലുള്ള കാലാവസ്ഥയുണ്ട്.
ഈ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ചൂട് കൂടുന്ന സമയത്ത് സൂര്യാതപം ഏൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പാലക്കാടൊക്കെയാണ് കൂടുതൽ സംഭവങ്ങളും ഉണ്ടായിട്ടുള്ളത്.
അത് പാലക്കാട്, പുനലൂര്, അത് അത് അതാണ് അന്ന് അത് മാത്രമല്ല, അല്ല
അതിൽ അതിലും അതിലും കൂടിയ അവസ്ഥയാണ് ഈ ഉഷ്ണ തരംഗം എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് ഈ അവസ്ഥ? എന്തൊക്കെ മുൻകരുതലുകളാണ് ഇതിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്?
അല്ല അതിനകത്ത് അന്ന് മുൻകാലങ്ങളിലാണെങ്കിൽ പുനലൂർ, പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലായിരുന്നു ചൂട് കൂടുതലായി രേഖപ്പെടുത്തിയിരുന്നത് എല്ലാ കാലത്തും. പക്ഷേ ഇപ്പോൾ മറ്റൊരുപാട് ജില്ലകളിലും പ്രദേശങ്ങളിലും ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ആളുകളുടെ മുൻക ഇപ്പോൾ മുൻകരുതൽ എന്നുള്ള നിലയിൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ചൂട് പ്രദേശത്ത് ഇറങ്ങുന്നതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നതിനെ സംബന്ധിച്ചുമൊക്കെ കൃഷി ചെയ്യുന്നത് അതുപോലെ.
ശരി ശരി എന്തായാലും വലിയ ജാഗ്രത പുലർത്തണം എന്നാണ് മനസ്സിലാകുന്നത്. ചൂട് സമയത്ത് പുറത്തിറങ്ങാൻ ഉള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം, വെള്ളം കരുതണം, അങ്ങനെയുള്ള മുൻകരുതലുകൾ എടുക്കണം. വളരെ നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്.